നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് കർക്കിടക മാസം തുടങ്ങുന്നത്. മലയാളികൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. രാമായണ പാരായണത്തിനും ക്ഷേത്ര ദർശനത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന മാസം. മഹാവിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാകുന്ന സമയം. അത്രമേൽ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇനി അധികം ദിവസമില്ല അല്ലെ? ജൂലൈ പതിനേഴ് എന്ന് പറയുമ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാനായിട്ട് ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാവാനായിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ ചെയ്തിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ കർക്കിടകത്തെ വരവേൽക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആത്മീയതയ്ക്കും ആരോഗ്യത്തിനും ഒരുപോലെ വിശേഷപ്പെട്ട ഒരു മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയൊക്കെ കഴിച്ച് ആരോഗ്യ സംരക്ഷണം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളായിരിക്കും എല്ലാവരും തന്നെ. അതുപോലെ തന്നെ ആത്മീയതയ്ക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പ്രത്യേകിച്ച് രാമായണം പാരായണം ചെയ്യാനും അതുപോലെ തന്നെ പല പൂജകളും കാര്യങ്ങളും നടത്താനും ഒക്കെ ഈ മാസം വളരെ വിശേഷപ്പെട്ട ഒരു മാസമാണ്. പക്ഷേ ഈ ഒരു മാസത്തെ വരവേൽക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും നമ്മുടെ വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, ആ ഒരു കർക്കടക മാസത്തിന്റെ പുണ്യം നമ്മുടെ വീട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെയും പാലിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരവും ശുചിയും വൃത്തിയുമുള്ളതായിരിക്കണം. വൃത്തിയില്ലാത്ത സ്ഥലത്തേക്ക് ലക്ഷ്മി ദേവി കടന്നു വരില്ല. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലാത്തിടത്ത് മഹാവിഷ്ണു ഭഗവാനും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീടുകൾ മാത്രമല്ല, വീട്ടു പരിസരവും കൂടെ വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൂജാമുറി ആയാലും പൂജാമുറിയിലെ ചിത്രങ്ങളൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയും വൃത്തിയാക്കുക.
അതുപോലെ തന്നെ ഒരല്പം പച്ചക്കർപ്പൂരവും പനിനീരും ചേർത്ത വെള്ളത്തിൽ ഫോട്ടോസൊക്കെ നന്നായിട്ട് തുടച്ച് വയ്ക്കുക. അടുക്കളയായാലും അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ എല്ലാ കോർണറുകളും ഒക്കെയും വൃത്തിയുള്ളതാക്കി എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ, മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത്. വീടിൻ്റെ ഏത് ഭാഗത്തായാലും മാറാല കെട്ടിയിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കണം. പ്രത്യേകിച്ച് കന്നിമൂലയുടെ ഭാഗത്ത് നല്ല രീതിയിലൊരു ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ചില വീടുകളിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അലക്കി വൃത്തിയാക്കുന്നത്. എന്നാൽ ഈ കർക്കിടക മാസം തുടങ്ങുന്ന ദിവസം ഒന്നാം തീയതി ഒരു കാരണവശാലും നിങ്ങളുടെ വീടിനുള്ളിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിനു മുന്നേ ആയിട്ട് വീട്ടിൽ അങ്ങനെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ, കീറിയതോ ഉപയോഗശൂന്യമായതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെയും തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. എപ്പോഴും പറയുന്ന കാര്യമാണ്, കാരണം ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും നമ്മുടെ വീടിനുള്ളിൽ സൂക്ഷിക്കാനായിട്ട് പാടില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള വസ്തുക്കൾ ആരെങ്കിലും ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കർക്കിടക മാസത്തിന് മുന്നേ ആയിട്ട് അതൊക്കെ എടുത്ത് കളയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വീടുകളിലും തുളസി ചെടികൾ ഉണ്ടാവും അല്ലെ? നമ്മൾ നട്ട് വളർത്തിയതുണ്ടാവാം, താനെ പൊടിച്ച് മുളച്ച് വന്നതുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലായിട്ടോ വീടിന് സൈഡിലായിട്ടോ ഒക്കെ തുളസി ചെടി ഉണങ്ങിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ദ്രവിച്ചു പോയ രീതിയിലുള്ള തുളസി ചെടികൾ ഉണ്ടെങ്കിൽ, മുരടിച്ചു പോയ രീതിയിലുള്ള തുളസി ചെടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിഴുതു കളയേണ്ടതായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ശിഖരങ്ങൾ മാത്രം ഉണങ്ങിയതാണ് എന്നുണ്ടെങ്കിൽ ആ ഉണങ്ങിയ ശിഖരങ്ങൾ പൊട്ടിച്ച് കളയാവുന്നതാണ്. തീർത്തും നശിച്ചു പോയ ചെടിയാണ് എന്നുണ്ടെങ്കിൽ അത് പിഴുത് കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കർക്കിടക മാസത്തിന് ശേഷവും നിങ്ങളുടെ വീട്ടിലുള്ള തുളസി ചെടി, ഉണങ്ങിയ തുളസി ചെടി അങ്ങനെ തന്നെ വയ്ക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഒന്നാം തീയതിക്ക് മുന്നേ ആയിട്ട് ഈ ഒരു കാര്യം കൂടെ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ വീട്ടിലുള്ള ചൂലിനെയാണ്. ചൂല് പൊട്ടിയതോ അല്ലെങ്കിൽ തീരെ മോശമായതോ ആയിട്ടുള്ള ചൂലാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആ ചൂല് മാറ്റി പുതിയ ചൂല് വാങ്ങിക്കുക. ചൂല് വാങ്ങിക്കാൻ ഉത്തമമായിട്ടുള്ള ദിവസവും അതുപോലെ തന്നെ ചൂല് കളയാൻ ഉത്തമമായിട്ടുള്ള ദിവസവും ഒക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഉപയോഗശൂന്യമായിട്ടുള്ള ചൂല് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ടും കളയണം. ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഒരു കർക്കിടക മാസ സമയത്ത് നിങ്ങൾ വീണ്ടും വീട്ടിലുള്ള മോശം ചൂല് വെച്ച് വീട് വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് ലക്ഷ്മി ദേവിയുടെ വരവിനെ തടയും. നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തിക ഉന്നമനം ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള ചെരുപ്പുകൾ ഉണ്ടെങ്കിൽ, പൊട്ടിയ ചെരുപ്പുകൾ ഉണ്ടെങ്കിൽ അതൊക്കെയും നിർബന്ധമായിട്ടും കളയണം.
ഇതിനു മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെരുപ്പുകൾ, പൊട്ടിയ ചെരുപ്പുകളൊന്നും വീടിനുള്ളിൽ വയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ളത്. എന്നാൽ ഈ കർക്കിടക മാസത്തിന് മുന്നേ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട് പറമ്പിലോ വീട്ടിൻ്റെ ചുറ്റുമായിട്ട് എവിടെയെങ്കിലും ഈ പൊട്ടിയ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെയും എടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. വീട്ടു പരിസരത്താണെങ്കിൽ പോലും അങ്ങനെ പൊട്ടിയ ചെരുപ്പുകളൊന്നും കിടക്കാനായിട്ട് പാടുള്ളതല്ല. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി അല്ലെ? ഇപ്പോഴും പല വീടുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇനിയും ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ അവിടെ നിന്ന് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറിന്റെ മുകളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ അവിടെ വെക്കും. എന്ത് തന്നെയായാലും ഈ വർഷം കഴിഞ്ഞു പുതിയ വർഷമായി, വർഷമായിട്ടും എത്രയോ മാസങ്ങളായി. അപ്പൊ ഇനിയും ആ ഒരു കലണ്ടർ നിങ്ങൾ അങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വയ്ക്കുന്നത് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിർബന്ധമായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ പൊട്ടിയ വാച്ചോ, അതായത് വർക്ക് ചെയ്യാത്ത വാച്ചോ വർക്ക് ചെയ്യാത്ത ക്ലോക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ലക്ഷ്മി സാന്നിധ്യം കുറയ്ക്കുന്ന കാര്യങ്ങളാണ്, മൂദേവി വസിക്കുന്ന വസ്തുക്കളാണ്. അപ്പൊ നമ്മൾ ആ വസ്തുക്കളെയൊക്കെ പുറന്തള്ളിയാൽ മാത്രമേ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരികയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വസ്തുക്കൾ കൊണ്ടുവരിക. ആവശ്യമുള്ള വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി, പരിപ്പ്, അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെയും നിങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിനായിട്ടുള്ളത് ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും അതൊക്കെ ഇടുന്ന ആ ഒരു ബോക്സ് ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല. ചില ഘട്ടങ്ങളിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ധാന്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാലായിരിക്കും പിന്നീട് ഓർമ്മ വരുന്നത് വാങ്ങിക്കാനുള്ള കാര്യം. അപ്പോൾ അങ്ങനെ മുഴുവൻ തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു മാസത്തിന് മുന്നേ ആയിട്ട് അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വാങ്ങി വയ്ക്കുക. അരിയും നിർബന്ധമായിട്ടും വീട്ടിലുണ്ടായിരിക്കേണ്ട വസ്തുവാണ്. അപ്പോൾ അതിനും ഒരു കാരണവശാലും ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ ഒരല്പം ധനമുണ്ടായിരിക്കണം, പണമുണ്ടായിരിക്കണം. ലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം, ഒരു സാമീപ്യം നമ്മുടെ വീടിനുള്ളിൽ ഉണ്ടായിരിക്കണം. പലരും ഇന്ന് ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കയ്യിൽ പണം സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ല. ഒരുപാട് തുക സൂക്ഷിച്ചു വയ്ക്കാനല്ല പറയുന്നത്, ചെറുതാണെങ്കിലും ഒരു തുക എപ്പോഴും നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും അവിടെ ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവരുത്. പലരും ചെയ്യുന്ന ഒരു തെറ്റാണത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവണം. നമ്മുടെ മൊബൈലിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ധനത്തിന്റെ സാമീപ്യം നമ്മൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് അവിടെ എന്നും ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിർബന്ധമായിട്ടും നിങ്ങൾ പാലിച്ചിരിക്കണം. വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കർക്കിടക മാസം തുടങ്ങാനായിട്ട്. അപ്പൊ നാളെ മുതൽ തന്നെ നിങ്ങൾ ഇതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. എല്ലാവർക്കും കർക്കിടക മാസം നല്ലൊരു മാസമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.